ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊരു നാടൻ നെയ്യപ്പത്തിന്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കാതെ കേട്ടോ ഈ ഒരു നെയ്യപ്പം തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു കപ്പ് പച്ചരി ആദ്യം തന്നെ വെള്ളത്തിൽ കുതിരാനായിട്ട് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ പച്ചരി ഒരു 5 മണിക്കൂറെങ്കിലും കുറഞ്ഞത് കുതിരാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ രാത്രിയായിരുന്നു കേട്ടോ അത് ഒരു കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ പച്ചരി നന്നായിട്ട് തന്നെ കഴുകി ഇതുപോലെ ഒരു അരിപ്പയിലേക്ക് വെള്ളമൊക്കെ ഒന്ന് പോകാനായിട്ട് വെക്കണം കേട്ടോ. ഈ ടൈമിൽ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ഒരു 3 അച്ച് ശർക്കര ഞാനിതാ ഇതുപോലെ ഉരുക്കിയിട്ടെടുക്കുകയാണ്. അപ്പോൾ പച്ചരി നന്നായിട്ട് തന്നെ വെള്ളമൊക്കെ പോയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ചെറിയ ജീരകവും 2-3 ഏലക്കായും കൂടെ ചേർത്തിട്ട് മിക്സീന്റെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ശർക്കരപ്പാനി ഒന്ന് ചൂടൊക്കെ ആറി തണുത്തതിന് ശേഷം അതും കൂടെ മിക്സീന്റെ ജാറിലേക്ക് പച്ചരിയിലേക്ക് നമ്മൾ അരിച്ചൊഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ശർക്കരയിൽ കല്ലും മണ്ണൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ അരിച്ച് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറുപഴം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ചെറുപഴം ചേർക്കാതെ നമുക്ക് നെയ്യപ്പം തയ്യാറാക്കിയിട്ടെടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നെയ്യപ്പത്തിന് നമ്മൾ അരച്ചെടുക്കുന്ന ടൈമിൽ ചെറുതായിട്ടൊരു തരിയോട് കൂടി, അധികം അരയാതെ ചെറുതായിട്ടൊരു തരി തരിപ്പോട് കൂടിയിട്ട് നമ്മൾ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിന്റെ മാവ് നമ്മൾ അധികം കട്ടിയാവരുത്, നെയ്യപ്പത്തിന്റെ മാവ് അതുപോലെ തന്നെ അധികം ലൂസായിട്ടും പോകരുത് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ റവയും ചേർത്ത് കൊടുക്കാം, ഞാൻ മൈദയൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അതിന് കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറച്ച് ടൈം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. ഈ മാവ് അരച്ച് വെച്ച മാവ്. അപ്പോൾ ഞാൻ രാവിലെ അരച്ച് വെച്ചിട്ട് വൈകിട്ടാട്ടോ അത് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ആ ടൈമൊക്കെ അത്രത്തോളം ടൈമൊക്കെ നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുമ്പോൾ അതിലേക്ക് ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറേ ടൈം റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോഴും നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള നെയ്യപ്പം കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് കറുത്ത എള്ളാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കറുത്ത എള്ളും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വൈകിട്ടാണ് പിന്നെ ചുട്ടെടുക്കുന്നത്. അപ്പം ഒരു 8 മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ടൊക്കെ മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അതിനായിട്ട് ഒരു ചീനച്ചട്ടിയിൽ ഓയിലൊഴിച്ചിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഇതാ ഇതുപോലെ ഓരോ തവിമാവും നടുവിലായി എണ്ണ നടുവിലായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ സ്റ്റൗ തീ ഹൈ ഫ്ലെയിമിൽ വെക്കാതെ ലോ ഫ്ലെയിമിൽ വെക്കാതെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ചുട്ടെടുക്കുക. ഒരു ഭാഗം ഒന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ ഭാഗമൊന്നും ഫ്രൈ ആക്കിയിട്ട് നമുക്കിതൊന്ന് കളറൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ.
അപ്പോൾ അടുത്തതെന്താ, ഇതുപോലെ തന്നെ നമ്മൾ ഓരോ തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ഭാഗം ഫ്രൈ ആയിട്ട് കഴിഞ്ഞാൽ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. മറ്റേ ഭാഗം ഒന്ന് ആയിക്കഴിഞ്ഞാൽ ആ രണ്ട് ഭാഗം ഒന്ന് തിരിച്ചും മറിച്ചിട്ടിട്ട് ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആയിട്ട് ഒന്ന് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഇതാ ഇതുപോലെ തന്നെ ഈ രീതിയിൽ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ തീ ഹൈ ഫ്ലെയിമിലൊന്നും വെക്കാതെ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ നെയ്യപ്പം എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബേക്കിംഗ് സോഡ ഒന്നും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് തന്നെ വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ആരെടുത്തിട്ടുണ്ട്. ബേക്കിംഗ് സോഡ ചേർത്തിട്ടില്ലെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.